എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ കാത്തിരിപ്പുകൾ സുന്ദരമാണ്. അതിന് ക്ഷമ വേണം, ഉറച്ച വിശ്വാസം വേണം, മനസ്സിൽ പ്രത്യാശ വേണം. അപ്പോഴാണ് കാത്തിരിപ്പുകൾ ചന്തമുള്ളതാകുന്നത്. Second coming of Jesus Christ ശരിക്കും ഓരോ വിശ്വാസിയുടെയും കാത്തിരിപ്പിൻ്റെ പൂർണ്ണത അവിടെയാണ് നിറയുന്നത്. കാത്തിരിപ്പിന് സഹിഷ്ണുത മാത്രമല്ല, ആ കാത്തിരിപ്പിൻ്റെ കാലയളവിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, patience is not simply the ability to wait, it's how we behave while we are waiting. ഈ കാത്തിരിപ്പ് കാലത്തെ പെരുമാറ്റം മോശമായാൽ നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് അകന്നു പോകും. ഭാരതീയ ഇതിഹാസമായ മഹാഭാരതത്തിലൊരു കഥാപാത്രമുണ്ട്, ഗാന്ധാരി. ഭർത്തൃ സഹോദര ഭാര്യ, അതായത് കുന്തി, പ്രസവിക്കുമ്പോൾ ഗർഭിണിയായ ഗാന്ധാരി തൻ്റെ ഉദരത്തിൽ കിടക്കുന്ന ആ ഭ്രൂണം പൂർണ്ണ വളർച്ചയെത്താതെ തിരുമ്മിയിറക്കുന്നുണ്ട്. ഒരു മനുഷ്യനിൽ കുടിയിരിക്കുന്ന അസഹിഷ്ണുതയുടെയും ക്ഷമയില്ലായ്മയുടെ ഒക്കെ പ്രതീകമായിട്ടാണ് അതവിടെ മാറുന്നത്. പൗലോ കൊയിലോ പറയുന്നത്, life was always a matter of waiting for the right moment to act. ജീവിതം ശരിക്കും ഒരു കാത്തിരിപ്പാണ്. നമുക്ക് പ്രവർത്തിക്കേണ്ടതായ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. എൻ്റെ നാഴിക വന്നിട്ടില്ല എന്ന തിരുവചനം കാത്തിരിപ്പിൻ്റെ ആഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചിന്തയാണ്. ഒരു കാപ്പി ഇട്ടുകൊണ്ടുവരാമെന്ന് വീട്ടിലമ്മ പറയുമ്പോൾ, അല്ലെ പങ്കാളി പറയുമ്പോൾ, ചിലപ്പോഴെങ്കിലും ഒരിത്തിരി താമസിക്കുമ്പോൾ എത്ര അസഹിഷ്ണുതയോടാണ് നമ്മൾ ഇടപെടുന്നത്. പരസ്പരം മനസ്സിലാക്കിയുള്ള കാത്തിരിപ്പുണ്ടല്ലോ, അതാണ് ജീവിതത്തിൻ്റെ കരുത്തും ചന്തവും. ഹെർമൻ ഹെസെ എന്ന നോവലിസ്റ്റിൻ്റെ വിഖ്യാതമായ ഒരു പ്രഖ്യാപനമുണ്ട്, I can think, I can wait, I can fast. Wisdom മഹാജ്ഞാനമാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, wisdom is also knowing when to wait and when to take action. എപ്പോൾ കാത്തിരിക്കണമെന്നും എപ്പോൾ പ്രവർത്തിക്കണമെന്നുമുള്ള തിരിച്ചറിവിൻ്റെ പേര് കൂടിയാണ് വിസ്ഡം എന്ന് പറയുന്നത്.
ചില കാര്യങ്ങളെ ഓർത്ത് വല്ലാതെ വെപ്രാളപ്പെട്ടിരിക്കുകയാണോ? വിഷമിക്കണ്ട. പ്രാർത്ഥനാപൂർവം ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കുക. തക്ക സമയത്ത് അവയൊക്കെ നടക്കുമെന്നേ. നാമല്ലല്ലോ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ദൈവവിചാരത്തോടെ പ്രവർത്തിച്ചോണം. കർമ്മഫലം നിശ്ചയമായും കിട്ടും. 27-ാം സങ്കീർത്തനം 14-ാം വാക്യം. യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവുൾപ്പെടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും കാത്തിരിപ്പുകളുടേതാണ്. അതിനുള്ള ക്ഷമയും വിശ്വാസത്തിലുള്ള ആഴവും പ്രത്യാശിക്കുവാനുള്ള മനസ്സും അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. ഞങ്ങൾക്ക് യോഗ്യതയൊന്നുമില്ല അങ്ങയുടെ കൃപയേറ്റുവാങ്ങുവാൻ. എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ജീവിതത്തോട് നല്ല മനോഭാവം പുലർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. സങ്കടപ്പെട്ടും ആശങ്കപ്പെട്ടും കഴിയുന്ന ധാരാളം മക്കളുണ്ട്. ജീവിതത്തിൻ്റെ നന്മകളെക്കുറിച്ചാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ കാത്തിരിപ്പിന് നല്ല ഉത്തരം ലഭിപ്പാൻ പരിശുദ്ധാത്മകൃപ ഓരോരുത്തരിലേക്കും പകർന്നു കൊടുക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.